നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചു നൽകിയിരിക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയാറുണ്ട് ശുക്രൻ അടിച്ചു എന്ന്. ശുക്രൻ്റെ ഗുണാനുഭവങ്ങൾ, അതായത് ശുക്രൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സൗന്ദര്യമുണ്ടാകുന്നതാണ്, കലാകായിക രംഗങ്ങളിലൊക്കെ പ്രശോഭിക്കാൻ സാധിക്കുന്നതാണ്, അതേപോലെ തന്നെ എല്ലാവിധ കഴിവുകളും പൊടിതട്ടിയെടുക്കുവാനായി സാധിക്കുന്നതാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശുക്രൻ ബലവാനാവുകയാണെങ്കിൽ അവർക്ക് സൗന്ദര്യബോധമുണ്ടാകുന്നതാണ്. ഏതെല്ലാം വിധത്തിൽ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ ആ കാര്യങ്ങളൊക്കെ ആ വ്യക്തി ചെയ്യുന്നതാണ്. അതായത് സൗന്ദര്യബോധത്തിൻ്റെ കാരകനാണ്. കൂടാതെ കലാപരമായിട്ടുള്ള കഴിവുകൾ, ഏതെല്ലാം കഴിവുകൾ മനസ്സിൽ ഒളിഞ്ഞു കിടന്നാലും ഇവിടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശുക്രൻ ബലവാനായി നിൽക്കുകയാണെങ്കിൽ ആ കഴിവുകളൊക്കെ പുറത്തെടുക്കാൻ സാധിക്കുന്നതാണ്. ആകർഷണീയത, അതായത് മറ്റുള്ള ആളുകൾക്ക് നമ്മളുടെ പ്രവൃത്തിയിലായാലും നിപ്പിലായാലും നടപ്പിലായാലും സംസാര ചാതുര്യത്തിലായാലും ഒക്കെ ഒരു ആകർഷണീയത തോന്നണമെങ്കിലും ശുക്രൻ ബലവാനായി നിന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതേപോലെയാണ് ഒരു ധനികനാകാൻ, അല്ലെങ്കിൽ ആ എല്ലാവിധ സമ്പത്തിൻ്റെ ഒരു നടുമധ്യത്തിൽ ജീവിക്കുന്ന വ്യക്തിത്വങ്ങൾ എന്ന് നമ്മൾ പറയാറില്ലേ, അതൊക്കെ ഈ ശുക്രൻ്റെ അനുഗ്രഹത്താൽ, ശുക്രൻ പല വളരെയധികം ബലവാനായ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ നിന്ന് ഈ പറഞ്ഞ എല്ലാവിധ സൗഭാഗ്യങ്ങളും ആ വ്യക്തിയെ തേടി വരുന്നതാണ്. സ്വാഭാവികമായി അവരുടെ ജീവിത ശൈലികളിൽ തന്നെ ഒരു മാറ്റം വന്നു ചേരും. നമ്മൾ ഉദാഹരണത്തിന് തന്നെ പറയാറുണ്ട്, ഒന്നുമില്ലാതിരുന്നൊരവസ്ഥയിൽ നിന്ന് ചില ആളുകൾ പെട്ടെന്ന് റോക്കറ്റ് വിടുന്നത് പോലെയായിരിക്കും സാമ്പത്തികമായ ഒരു ഉന്നതിയിലൊക്കെ എത്തിച്ചേരുന്നത്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇവിടെ ശുക്രൻ്റെ ഒരു വളരെയധികം അനുഗ്രഹം വന്നു ചേരുമ്പോൾ, അല്ലെങ്കിൽ ശുക്രൻ വളരെയധികം ബലവാനാകുമ്പോഴാണ് ഒരു വ്യക്തിക്ക് വളരെയധികം ഉന്നതിയിലേക്ക് ദിനം പ്രതി അവരുടെ ജീവിതത്തിലേക്ക് സമ്പത്ത് വന്നുകൊണ്ടിരിക്കും. എല്ലാ മേഖലകളിലും വളരെയധികം ശോഭിക്കുവാനായി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശുക്രൻ്റെ അനുഗ്രഹത്തെ നമ്മൾ കേവലമായി കണക്കാക്കാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെയാണ് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയാണല്ലോ സാക്ഷാൽ മഹാലക്ഷ്മി ദേവി. അപ്പോൾ ഇവിടെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാന കാരണം കൂടി ശുക്രനാണ്. ശുക്രൻ്റെ അനുകൂലമായ ദശാകാലങ്ങളോ അല്ലെങ്കിൽ ഗ്രഹസ്ഥിതിയൊക്കെ വരുമ്പോഴാണ് മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷം കൂടി ഓരോ നക്ഷത്രക്കാരെയും തേടിയെത്തുന്നത്. അതും കോടീശ്വര യോഗത്തിൻ്റെ ഭാവത്തിൽ തേടിയെത്തുന്നത്. അപ്പോൾ ലക്ഷ്മി ദേവി നമ്മുടെ ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും എല്ലാ മേഖലകളിലും ഒരു ശോഭന ശോഭിച്ച ഭാവി ലഭിക്കണമെങ്കിലൊക്കെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മൾ ഓരോ മനുഷ്യർക്കും ഉണ്ടായാലേ മതിയാകൂ. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് എത്തിച്ചേരണമെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം ശുക്രനാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പറഞ്ഞു വന്നത് കോടീശ്വര യോഗം തുടങ്ങുകയാണ് ഒരു ഏഴ് നക്ഷത്രക്കാർക്ക്. ഇവിടെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ധാരാളമായി വന്നു ചേരുന്ന സമയമായതിനാൽ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ഏഴ് നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യസമയം തുടങ്ങുന്നത്.
ഇവിടെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായും ചെയ്യേണ്ടതുമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ലക്ഷ്മി ദേവി പെട്ടെന്ന് ആരിലും അങ്ങനെ പ്രസാദിക്കുകയില്ല. എന്നാൽ ഒരു വ്യക്തിയിൽ അമ്മ പരാശക്തിയുടെ അനുഗ്രഹം എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് സർവ്വവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. അതിനെ നമ്മൾ പാലിക്കേണ്ടതായ, അതായത് നമ്മളുടെ ദിനചര്യകളിൽ നമ്മൾ പാലിക്കേണ്ടതായ കുറച്ച് പ്രധാന കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, വെള്ളിയാഴ്ച ദിവസം ഉപവാസം എടുക്കുന്നത് ഉത്തമമായിരിക്കും. അതായത് വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നത് ഉത്തമമായിരിക്കും. ദേവീക്ഷേത്രങ്ങളിൽ ചൊവ്വ വെള്ളി ദിനങ്ങൾ ഏറ്റവും പ്രാധാന്യമുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളിയാഴ്ച ദിവസം മത്സ്യമാംസാദികളൊക്കെ ഒഴിച്ച് നിങ്ങളൊരു വ്രതം എടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും അധികം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വന്നു ചേരാനും ഈ കോടീശ്വര യോഗം അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നതിനും സഹായിക്കും. അതുപോലെ രണ്ടാമത്തെ കാര്യം, ക്ഷേത്രങ്ങളിൽ നെയ്യ്, കർപ്പൂരം ഇതൊക്കെ സംഭാ അല്ലെങ്കിൽ അവിടെ സമർപ്പിക്കുന്നത്, നെയ്യ്, കർപ്പൂരം ഇതൊക്കെ സമർപ്പിക്കുന്നത് വഴി തന്നെ ധൂപങ്ങളും ദീപങ്ങളുമൊക്കെ നമ്മൾ നടയ്ക്കൽ സമർപ്പിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വന്നു ചേരും. അപ്പോൾ ഗൃഹത്തിലായാലും വൈകുന്നേര സമയങ്ങളിൽ ഒരു പിടി ചന്ദനത്തിരിയൊക്കെ കത്തിക്കുന്നതും അതേപോലെ ധൂപം പുകയ്ക്കുന്നതും, നമ്മൾ പറയാറ് വാങ്ങിക്കാറുണ്ടല്ലോ കടയിൽ നിന്നൊക്കെ കുന്തിരിക്കമൊക്കെ പുകയ്ക്കുന്നത് ഉത്തമമായിരിക്കും. അത് രണ്ട് കാര്യങ്ങൾ ഉത്തമമായി പറയാം. നമ്മളൊരു എന്തെങ്കിലുമൊക്കെ അണുക്കളുണ്ടെങ്കിൽ അത് നഷ്ട നശിക്കുന്നതിനും നമ്മുടെ ഗൃഹത്തിൽ ബാധിച്ചിരിക്കുന്നതായ ദൃഷ്ടിദോഷം, കണ്ണീർ, അതായത് പുതിയൊരു ഗൃഹമാണെങ്കിൽ പോലും പുറത്തു നിന്നുള്ള ആളുകളുടെ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ ആ ഗൃഹത്തിലുള്ളവർക്ക് ഗൃഹം പെട്ടെന്ന് നശിക്കുമെന്നല്ല, അതിലുള്ളവർക്കായിരിക്കും ചിലപ്പോൾ പോകെ പോകെ അസുഖങ്ങളൊക്കെ വന്നു ചേരുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഉറക്കത്തിൽ ഞെട്ടി ഉണരക്കം അങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഈ കുമിഞ്ചാൻ അല്ലെങ്കിൽ ഈ കുന്തിരിക്കം ഇതൊക്കെ പുകയ്ക്കുന്നതിലൂടെ ഒരു പരിധി വരെ നെഗറ്റിവിറ്റികളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായി സാധിക്കും. അപ്പോൾ അത് അതുവഴി തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതിനും ഇങ്ങനെ ദീപം ധൂപവുമൊക്കെ കത്തിക്കുകയും പുകയ്ക്കുകയും ചെയ്യുന്നത് സാധിക്കും. അതേപോലെ ക്ഷേത്രങ്ങളിലും നെയ്യ്, കർപ്പൂരം ഇതൊക്കെ നിങ്ങൾ സമർപ്പിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വന്നു ചേരുന്നതിന് സഹായിക്കും. അടുത്തതായി എപ്പോഴും അലക്കി തേച്ച് വൃത്തിയായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ചില ആളുകളൊക്കെ ഉണ്ട് കീറിയ വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്. കീറിയത് അതേപടി തന്നെ ഇട്ടുകൊണ്ട് നടക്കുകയല്ല വേണ്ടത്, അത് തുന്നി ചേർത്തിട്ട് ഇടുന്നതിൽ പ്രശ്നമില്ല. ചില കീറലുകൾ അതേപോലെ തന്നെ കുഴപ്പമില്ല, സാരമില്ല എന്നുള്ള ഭാവേന ഇടുകയാണെങ്കിൽ അതുവഴിയും ദോഷങ്ങൾ അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തേണ്ട ഭാഗ്യങ്ങൾ തടസ്സപ്പെട്ടു പോകുന്നതിന് കാരണമാകും. ലക്ഷ്മി ദേവി എപ്പോഴും വൃത്തിയും വെടിപ്പുമുള്ള സ്ഥലങ്ങളിലാണ് വസിക്കുന്നത്. അല്ലാതെ അശുദ്ധമായി കിടക്കുന്നിടത്തോ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിലോ വസിക്കുന്നത് മൂദേവി വാസമായിരിക്കും. അങ്ങനെ മൂദേവി വസിക്കുന്ന ഒരിടത്ത് ലക്ഷ്മി ദേവിയുടെ വാസം ഉണ്ടാകുകയില്ല, കയ്യിൽ അഞ്ചിൻ്റെ പൈസ നിലനിൽക്കുകയുമില്ല. ഇവിടെ കോടീശ്വര യോഗം, അതായത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം, ഭഗവാൻ ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം മഹാലക്ഷ്മി ദേവിയാണ് ആ അനുഗ്രഹം നമ്മളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് ഏവരും ശുഭ്രമായ വസ്ത്രം, അതായത് എപ്പോഴും വൃത്തിയുള്ള വസ്ത്രം ധരിക്കാനായിട്ട് ശ്രമിക്കണം. കീറിയതും ദ്രവിച്ചതും ഇനി ഒന്നുകൊണ്ടും അതിനെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള വസ്ത്രം ആ ഒരു ലെവലിൽ, ആ ഒരു രീതി വരെ അതിനെ ഇടാൻ പാടുള്ളതല്ല.
അങ്ങനെ ഇപ്പോൾ അതൊക്കെ ഒന്ന് ശ്രമിക്കുക. അതേപോലെ തന്നെ എണ്ണ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന ഉത്തമമാണ്. എണ്ണ ദാനം ചെയ്യുന്നതും ഏറ്റവും അധികം ഉത്തമമായിരിക്കും. ഗണപതി ക്ഷേത്ര ദർശനം നടത്താനും നിങ്ങളൊന്ന് ശ്രമിക്കേണ്ടതാണ്. കൂടാതെ ശിവപ്രീതികരമായ ഭഗവാൻ മഹാദേവന് പ്രീതികരമായ കാര്യങ്ങൾ കൂടി ഈ ഒരു സമയം ചെയ്യേണ്ടതാണ്. ഇവിടെ ശുക്രപ്രീതിയുണ്ട്. ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം അതിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹമായിട്ട് നിങ്ങളിലേക്ക് എത്തുകയാണ്. അതായത് ഇവിടെ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളും മാറി കോടീശ്വര യോഗം ആണ് നിങ്ങൾക്ക് ആരംഭമാകാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കാൻ ഇനി ഈ നവംബർ ഡിസംബർ രണ്ട് മാസങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കുകയാണ്. ഇവിടെ വ്യാഴത്തിൻ്റെ അനുഗ്രഹമുണ്ട്, അതുകൂടി നമ്മൾ പറയേണ്ടത് ആണ്. അപ്പോൾ ഇവിടെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചേരാൻ വീടും ചുറ്റുപാടും അതിലുപരി നമ്മൾ മനുഷ്യരും വളരെയധികം വൃത്തിയും ശുദ്ധിയും പാലിക്കേണ്ടത് അത്യാവശ്യമാകുന്നു. ഇവിടെ മഹാലക്ഷ്മിയുടെ ഒരു മന്ത്രം കൂടി, ദേവിയുടെ പ്രീതി നമ്മളിലേക്ക് എത്തുന്നതിന് മഹാലക്ഷ്മി മന്ത്രം ഇങ്ങനെയാകുന്നു. ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലായേ പ്രസീദ പ്രസീദ ഓം ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മി നമ. ഇതാണ് മഹാലക്ഷ്മി മന്ത്രം. ഇത് ദിവസവും നിങ്ങൾക്ക് എത്ര ഒരു ജപിക്കുവാൻ സാധിക്കുമോ അത്ര ഒരു ജപിക്കാവുന്നതാണ്. അതിന് ഇന്ന കണക്കൊന്നുമില്ല. എന്നാൽ കുറഞ്ഞൊരു കണക്ക് ഇരുപത്തി ഒന്ന് തവണ ജപിക്കാവുന്നതാണ്. എപ്പോഴും നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുന്നതനുസരിച്ച് നമ്മൾക്കതിൻ്റെ ഫലം വന്നു ചേരുന്നതാണ്. ലക്ഷ്മി ദേവി ഭഗവതി ഏറ്റവും ശുദ്ധിയും വൃത്തിയുമുള്ള ഗൃഹങ്ങളിലും അതേപോലെ എത്രത്തോളം നമ്മൾ മനസ്സറിഞ്ഞ് വിളിക്കുന്നു ആ ഹൃദയങ്ങളിലുമാണ് അമ്മ പരാശക്തി വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്താനായി മന്ത്രോച്ചാരണങ്ങൾ നടത്തിയാൽ തന്നെ അത് അമ്മ വളരെയധികം സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഏവരും മഹാലക്ഷ്മി മന്ത്രോ മന്ത്രം ഇത് ദിവസം രാവിലെ ആകട്ടെ വൈകുന്നേരമാകട്ടെ ഒരു ഇരുപത്തിയൊന്നൊരു ദിനവും ജപിക്കുവാനായിട്ട് ശ്രമിക്കുന്നത് വളരെയധികം ഭാഗ്യം. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും സമ്പത്തും ഐശ്വര്യവും നേട്ടവും വന്നു ചേരുന്നതിന് സഹായിക്കുന്നതാണ്. മഹാലക്ഷ്മി ദേവിയുടെയും ശുക്രൻ്റെയും അനുഗ്രഹം ലഭിക്കാൻ തുടങ്ങിയിരിക്കുന്നതായ ഏഴ് നക്ഷത്രക്കാരുണ്ട്. നമ്മൾ അവരാരൊക്കെയാണ് എന്നതിലേക്കൊന്ന് നോക്കാം. അതിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് ഭരണിയാണ്. ഭരണി നക്ഷത്രത്തിൻ്റെ അധിപഗ്രഹം എന്ന് പറയുന്നത് ശുക്രൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭരണി നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യ സമയമാണ് തുടങ്ങിയിരിക്കുന്നത്. ഏത് പ്രവൃത്തിയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാലും ആ പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. പലവിധ തടസ്സങ്ങളാണ് ഏത് കാര്യത്തിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വിദ്യാകാര്യങ്ങൾ, ജോലി, വിവാഹം തുടങ്ങിയ പലവിധ കാര്യങ്ങളിലും പാതി വഴിയിലാക്കപ്പെട്ട ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയ്ക്ക് ഇവിടെ മാറ്റം വരും. ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും മനോബലം വർദ്ധിക്കുന്നതായിരിക്കും. അതാണ് ഒരു പ്രത്യേകതയായി ഭരണി നക്ഷത്രക്കാർക്ക് ഈ സമയത്തിൽ എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. കഠിനാധ്വാനം ചെയ്യുന്നതിൻ്റെ ഫലം ഇരട്ടിയായി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ മഹാലക്ഷ്മി മന്ത്രം ഇവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ ഈ ദിവസവും ഇരുപത്തിയൊന്നൊരു ജപിക്കാൻ ശ്രമിക്കുക. തൊഴിൽ രംഗത്തൊക്കെ വളരെയധികം ശക്തമായ മാറ്റവും വളർച്ചയും സ്ഥാനക്കയറ്റങ്ങളും സ്ഥാനമാന വർധനവുമാണ് ഫലമായി കാണുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് നമ്മൾ കയ്യിലേക്ക് ധനമൊക്കെ വന്നു ചേരുമ്പോൾ അതിനെ എങ്ങനെ വിനിയോഗിക്കണം എന്ന കാര്യത്തിൽ ഒരു തീരുമാനം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അതായത് നമ്മൾ പറയാറുണ്ട്, പെട്ടെന്ന് കയ്യിൽ ധനമില്ലാതിരുന്നിട്ട് കുറച്ച് ധനം കയ്യിലേക്ക് വരുമ്പോൾ അതും ഇതുമൊക്കെ വാങ്ങിക്കൂട്ടി പിന്നെ ആ ധനം നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ഖേദിക്കുന്ന ആളുകളുണ്ട്, അങ്ങനെ ഉണ്ടാകാറുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിങ്ങൾ ധനം ധാരാളമായി കയ്യിലേക്ക് വന്നു ചേരുമ്പോൾ അതിനെ വിനിയോഗിക്കുന്ന കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മഹാലക്ഷ്മി മന്ത്രം പറഞ്ഞു തന്നത് ദിവസവും ഇരുപത്തിയൊന്ന് ഒരു നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ജപിക്കുക. രാവിലെ ആകാം, അല്ലെങ്കിൽ ജോലി തിരക്ക് കൊണ്ട് രാവിലെ പറ്റുന്നില്ലെങ്കിൽ വൈകിട്ട് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തിയതിന് ശേഷം അവിടെ ചന്ദനത്തിരി കത്തിക്കുക. അതേപോലെ തന്നെ കുന്തിരിക്കം, കുമിഞ്ചാൻ ഇതൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അതൊക്കെ ഒന്ന് പുകയ്ക്കുക. എല്ലാ മുറിയുടെയും മുക്കും മൂലയും ഒന്ന് പുകച്ചിട്ട് അത് നിങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടാകുന്നു എന്നത് മാത്രമല്ല, നെഗറ്റിവിറ്റികളെല്ലാം പുറത്താക്കാനും കണ്ണീർ ദോഷം. നമ്മളൊരു ദിവസം രാവിലെ പുറത്തേക്ക് പോകുമ്പോൾ പല ആളുകളെയാണ് നമ്മൾ കാണുന്നത്. അവർ നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് നമ്മളിലുണ്ടാക്കും, അതേപോലെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റവും ഉണ്ടാകും. അതുമായി നമ്മൾ ഗൃഹത്തിലേക്ക് എത്തുകയാണ്. പിന്നെയും നമ്മൾ അതേപോലെ പിറ്റേ ദിവസവും ഇങ്ങനെ തന്നെ റുട്ടീനായി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല നമ്മളിലേക്ക് വരുന്നതായ പോസിറ്റീവ് മാറ്റങ്ങളെ, നെഗറ്റീവ് മാറ്റങ്ങളെ. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി പ്രാർത്ഥനകൾ, അതേപോലെ തന്നെ ഈ കുമിഞ്ചാൻ, കുന്തിരിക്കും ഇതൊക്കെ പുകയ്ക്കുന്നതിലൂടെയും അതിൻ്റേതായ ഒരു വാസന നമ്മളിലേക്ക് എത്തുന്നതിലൂടെയും സാധിക്കുന്നതാണ്, ഒരു പരിധിവരെ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിന് എല്ലാവിധ തടസ്സങ്ങളിൽ നിന്നും മോചനമുണ്ടാകണമെങ്കിൽ അതിന് മന്ത്രോച്ചാരണങ്ങൾ, പ്രാർത്ഥന, ക്ഷേത്ര ദർശനങ്ങൾ, വഴിപാട് സമർപ്പണങ്ങൾ ഇതുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാതെ എന്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന്, അതായത് ദൃഷ്ടിദോഷം, കണ്ണീർ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഒന്നും ഓടി ഒളിക്കുവാൻ സാധിക്കുകയില്ല. അതിൽ നിന്നൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ നമ്മളായിട്ട് തന്നെ. അതുകൊണ്ട് തന്നെയാണ് പണ്ടുള്ള കാലങ്ങളിൽ മുത്തശ്ശിമാരൊക്കെ പറയാറുണ്ട്, എവിടെയൊക്കെ കുട്ടികളുമായി പ്രധാനപ്പെട്ട കാര്യങ്ങൾ പോയിട്ടൊക്കെ വരുമ്പോഴും ഉപ്പ്, മുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞിടണമെന്ന്. അതേപോലെ തന്നെ നിങ്ങൾ ആഴ്ചയിലൊരിക്കൽ ഇതൊക്കെ ഒന്ന് ചെയ്യുന്നത് ഉത്തമമായിരിക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ അത്. കാരണം അവർ പലവിധ കണ്ണുകളാണ് അവരുടെ മേൽ പതിയുന്നത്. ദുഷ്ടലാക്കോട് നോക്കുന്നവരുണ്ടാകും, ചിലപ്പോൾ കുട്ടികളല്ലേ അങ്ങനെ അവർ ആ ഒരു സന്തോഷത്തോടെ നോക്കുന്നതുണ്ടാകും. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വന്നതൊന്നുമല്ല, ഇവിടെ ലക്ഷ്മി ദേവി വസിക്കുന്നത് ശുദ്ധമായ ഗൃഹങ്ങളിൽ, ശുദ്ധമായ ശരീരങ്ങളിൽ, അല്ലെങ്കിൽ ശുദ്ധമായ ചുറ്റുപാടുകളുള്ളിടത്ത് മാത്രമേ മഹാലക്ഷ്മി ദേവി വസിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അമ്മ പരാശക്തിയുടെ ആ ഒരു അനുഗ്രഹം, അമ്മയുടെ ഒരു വരവ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് തപസ് ചെയ്തേ മതിയാകും. അപ്പോൾ ഇവിടെ ഭാഗ്യം അമ്മ ശുക്രൻ ഭഗവാൻ ശുക്രനും മഹാലക്ഷ്മി ദേവി ഒരുമിച്ച് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് അനുഗ്രഹമായി വന്നിരിക്കുന്ന ഈ സമയത്ത് മഹാലക്ഷ്മി മന്ത്രം ഇരുപത്തിയൊന്ന് ഒരു ജപിക്കുക. കൂടാതെ വൈകുന്നേരങ്ങളിൽ നല്ല രീതിയിലുള്ള ദീപം, ധൂപം, അതേപോലെ പ്രാർത്ഥനകൾ നിങ്ങൾ കാഴ്ചവെച്ചാൽ മാത്രമേ സാമ്പത്തികമായിട്ടുള്ള ഒരു വലിയ മാറ്റം നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ.
രണ്ടാമത്തെ നക്ഷത്രം പൂരമാണ്. അധിപഗ്രഹമായിട്ട് വരുന്നതും ശുക്രനാണ്. പൂര നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ഒരു സമയമാണ്. പല ആളുകളുമായി ഇടയ്ക്കല്പം വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായി ഉണ്ടാകേണ്ടി വന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ സ്വന്തം സഹോദരങ്ങൾ വരെ ആയിട്ടും. എന്നാൽ ആ ഒരു സമയം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആഡംബരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പെരുമാറ്റത്തിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. അതായത് വാക്കുതർക്കങ്ങൾക്കൊന്നും പോകാതിരിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. എന്തെങ്കിലും വാക്കുതർക്കങ്ങൾ മുന്നേ ഉള്ള സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതൊക്കെ രമ്യതയിലാക്കി പരിഹരിച്ചു വരുന്ന സമയമാണ്. ശുക്രൻ്റെ അനുഗ്രഹമുള്ളതിനാൽ തന്നെ കലാപരമായൊരു മാറ്റമൊക്കെ ഉണ്ടാകും. നൃത്തം, സംഗീതം ഇതൊക്കെ അഭ്യസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളെയാണെങ്കിൽ പൂരം നക്ഷത്രക്കാരായ കുഞ്ഞുങ്ങളെ നിങ്ങളതിലേക്ക് മാതാപിതാക്കൾ ആ ഒരു വഴി അവരുടെ ആഗ്രഹം പോലെ നടത്തി കൊടുക്കുന്നത് നല്ലതായിരിക്കും. കീർത്തിയിലൊക്കെ എത്തിച്ചേരാനുള്ള ഒരു ഭാഗ്യ സമയമായതിനാൽ തന്നെ പെട്ടെന്ന് തന്നെ അവർക്ക് അവ പഠിച്ചെടുക്കുവാൻ കുഞ്ഞുങ്ങൾക്ക് സാധിക്കും. അപ്രതീക്ഷിതമായ ചില സമ്മാനങ്ങളോ ലോട്ടറിയോ ഒക്കെ അടിക്കുവാനുള്ളൊരു ഭാഗ്യവും ഈ സമയത്തുണ്ട്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ധാരാളമായുള്ള സമയമാണ്. എങ്കിൽ പോലും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് പ്രാർത്ഥനകൾ, വീടും ചുറ്റുപാടും എപ്പോഴും വൃത്തിയാക്കിയിടാൻ ശ്രമിക്കുക. അതായത് അഴുക്ക്, മാറാല ഇതൊക്കെയുള്ള ഗൃഹങ്ങളിൽ ലക്ഷ്മി ദേവി വസിക്കുകയില്ല, അതാണ് പൊതുവേ പറയുന്നത്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഒരു അഴുക്കുള്ള സ്ഥലങ്ങളിൽ നമ്മൾ എവിടെയെങ്കിലും പോയി ഇരിക്കാൻ ശ്രമിക്കാറുണ്ടോ? നമ്മളും വൃത്തിയുള്ള സ്ഥലങ്ങളല്ലേ എപ്പോഴും ഇരിക്കുന്നതിനും കിടക്കുന്നതിനുമൊക്കെ തിരഞ്ഞെടുക്കാറുള്ളൂ. അതേപോലെ തന്നെയാണ് ദൈവങ്ങളും. അവരും വൃത്തിയും ശുദ്ധിയുമുള്ള വീടും പരിസരവും അതേപോലെ വൃത്തിയും ശുദ്ധിയും കളങ്കവും ഇല്ലാത്ത മനസ്സിലേക്ക് അവരും വസിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രമിക്കുക, പ്രത്യേകിച്ച് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വന്നു ചേരണമെങ്കിൽ നമ്മൾ വൃത്തിയും ശുദ്ധിയും പാലിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അടുത്തത് പൂരാടം നക്ഷത്രമാണ്. അധിപഗ്രഹമായിട്ട് വരുന്നത് ശുക്രനാണ്. വളരെയധികം ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ഉറച്ചതായിട്ടുള്ള പല തീരുമാനങ്ങളും മനസ്സിലുള്ളവരാണ്. എങ്കിലും ഇടക്കാലങ്ങളിലൊരു ഒന്ന് വ്യതിചലനമുണ്ടായിട്ടുണ്ട്. അതായത് എന്തെങ്കിലും അതിന് വേണ്ട അല്ലെങ്കിൽ തീരുമാനങ്ങൾ പലതും മാറ്റിവെക്കേണ്ടതായ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ ശുക്രൻ സന്തോഷത്തിൻ്റെ, ആഡംബരത്തിൻ്റെ, പ്രണയത്തിൻ്റെ അല്ലെങ്കിൽ സന്തോഷകരമായി മുന്നോട്ട് പോകുന്ന തുടങ്ങിയ കാര്യങ്ങളുടെ കാരകനായ ആയതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിന് തടസ്സമായി നിന്ന പലവിധ പ്രശ്നങ്ങൾക്കും മാറ്റിവെച്ചിരുന്ന പലവിധ കാര്യങ്ങളും വീണ്ടും പൂർത്തീകരിക്കാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ചില യാത്രകളൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. അതായത് ദൂര ദേശ യാത്രകൾ, ജോലിയുമായി ബന്ധപ്പെട്ടതാകാം അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ടതാകാം. വിദേശയാത്രയ്ക്കുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടതായാലും ഏതായാലും വിദേശയാത്ര നടത്തേണ്ടതായ സമയമാണ്. അത് വളരെയധികം സാമ്പത്തികമായൊരു മാറ്റം നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതുമായിരിക്കും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അധിപഗ്രഹമായി വരുന്നത് ചൊവ്വയാണ്. ഇവിടെ ചൊവ്വയുടെ ശക്തിയും കൂടി നിങ്ങൾക്ക് ഉണ്ടാകുന്നതിനാൽ തന്നെ ശുക്രൻ്റെ ബലവും വളരെയധികം നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്ന ഈ ഒരു സമയം അവിട്ട നക്ഷത്രക്കാർക്ക് ഇരട്ടി ഭാഗ്യവും നേട്ടവുമാണ് കാണുന്നത്. ഒരു ധൈര്യമുണ്ടാകും. ചില സാഹസികത അല്ലെങ്കിൽ സാഹസികമായ കാര്യങ്ങളൊക്കെ ചെയ്യാനായി തോന്നും. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇറങ്ങി പുറപ്പെടേണ്ട. ഒരു ആത്മധൈര്യം വളരെ വലിയ രീതിയിൽ വർധനവായി തോന്നും. ഏത് കാര്യം ചെയ്യുമ്പോഴും അതെനിക്ക് പറ്റും എന്ന രീതിയിലുള്ളൊരു ധൈര്യമുണ്ടാകും. അത് നല്ലത് തന്നെയാണ്. എങ്കിലും സാഹസിക കാര്യങ്ങൾക്കൊന്നും പോകാതിരിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്.
പോലീസ് അല്ലെങ്കിൽ രാഷ്ട്രീയം, നിയമം കൈകാര്യം ചെയ്യുന്ന മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്കും വളരെയധികം നല്ല ഒരു സമയമാണ്. ചില അംഗീകാരങ്ങൾ ഒക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യവും സമയവും കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം സൂക്ഷ്മത കൈവരിക്കേണ്ട, അത് കൈവരിക്കേണ്ട സമയമാണെന്ന് പറയാൻ കാരണം ലക്ഷ്മി ദേവിയാണ് അനുഗ്രഹിക്കുന്നത്. നമ്മളിലേക്ക് ധനത്തെ ഒരു നിമിഷം കൊണ്ട് എത്തിക്കാനും അതേപോലെ തന്നെ ധനത്തെ തിരിച്ചെടുക്കാൻ ലക്ഷ്മി ദേവിക്ക് കഴിയും. അതുകൊണ്ട് ഇന്ന് വരെ ഞാൻ ദരിദ്രനാണ്, എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞിരുന്ന ആ നാവ് കൊണ്ട് തന്നെ നിങ്ങളെ കോടീശ്വരനാക്കി മാറ്റാൻ, അല്ലെങ്കിൽ നിങ്ങളെല്ലാം തികഞ്ഞൊരാളാക്കി മാറ്റാൻ സാധിക്കുന്ന ശുക്രനും അതേപോലെ ലക്ഷ്മി ദേവിയുമാണ് ഇവിടെ അനുഗ്രഹത്തിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മഹാലക്ഷ്മി മന്ത്രം ആദ്യം തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ദിവസവും ഇരുപത്തിയൊന്നൂര് ജപിക്കാനായിട്ട് ശ്രമിക്കുക. ചില സഞ്ചാരങ്ങളൊക്കെ വേണ്ടി വരുന്നതാണ്. അതായത് ചില യാത്രയ്ക്കൊക്കെയുള്ള ഭാഗ്യം ഈ സമയം നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. വളരെയധികം ഭാഗ്യവും നേട്ടവും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവുമാണ് നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. രേവതിയാണ് അടുത്ത നക്ഷത്രം. അധിപഗ്രഹമായി വരുന്നത് ബുധനാണ്. ബുദ്ധിശക്തി, ആശയവിനിമയം ഇതിനൊക്കെയുള്ള കാരകനാണ് ബുധൻ. ഇവിടെ ശുക്രൻ്റെ കടാക്ഷം കൂടിയായപ്പോൾ ബുദ്ധിപരമായിട്ട് തന്നെ പല മാർഗങ്ങളിലൂടെ ധനം കൈവരിക്കുവാനായിട്ടും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്ന രേവ നക്ഷത്രക്കാർ, അത് സ്വദേശത്തായാലും വിദേശത്തായാലും ചെയ്യുന്നവർക്ക് ലാഭത്തിൻ്റെ സമയമാണ്. വ്യാപാരികൾക്ക് വളരെയധികം മാറ്റവും ലാഭവും ഉണ്ടാകുന്ന സമയമാണ്. വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. പുതിയ ചില നിക്ഷേപങ്ങളൊക്കെ നടത്താനും അനുയോജ്യമായ അല്ലെങ്കിൽ അനുയോജ്യമായ സമയമാണ്. ഭാവിക്ക് വേണ്ടിയുള്ള ചില കാര്യങ്ങളൊക്കെ ഈ ഒരു സമയം നിങ്ങൾക്ക് നടത്തുവാനായി സാധിക്കുന്നതാണ്. ചിത്ര നക്ഷത്രക്കാരുടെ അധിപഗ്രഹമായി വരുന്നത് ചൊവ്വയാണ്. ശുക്രൻ്റെ ചൊവ്വയുടെ സ്വാധീനം ഒരുമിച്ച് ലഭിക്കുന്നതിനാൽ തന്നെ ചിത്ര നക്ഷത്രക്കാർക്ക് പലവിധ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ എന്താകണം, എങ്ങനെയാകണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ചിന്ത നിങ്ങളുടെ അല്ലെങ്കിൽ ഒരു ദിശാബോധം നിങ്ങൾക്ക് തെളിയുന്ന സമയമാണ്. ആഡംബരങ്ങളൊക്കെ വർദ്ധിക്കുമെന്ന സമയമാണ്. അതേപോലെ തന്നെ ചില പ്രശസ്തി, അംഗീകാരം ഇതൊക്കെ തേടി വരും. യാത്രകളും വേണ്ടി വരുന്ന സമയമാണ്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും വളരെയധികം ബിസിനസ് കൊണ്ട് ശോഭിക്കുവാൻ കഴിയുന്ന സമയമാണ്. അപ്പോൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ മഹാലക്ഷ്മി പ്രീതി നിങ്ങൾ കൂടുതലായി നേടുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, എപ്പോഴും വീടും ചുറ്റുപാടുകളും അതായത് സ്വയമായിട്ടും വൃത്തിയോടും ശുദ്ധിയോടുകൂടി ഇരിക്കാനായിട്ട് ശ്രമിക്കുക. വിശാഖം നക്ഷത്രക്കാരുടെ അധിപഗ്രഹമായി വരുന്നത് വ്യാഴമാണ്. വ്യാഴം ജ്ഞാനത്തിൻ്റെ ധാർമ്മികതയുടെയും ഒക്കെ ഗ്രഹമാണ്. ഇവിടെ ശുക്രൻ്റെ അനുഗ്രഹം കൂടി കൂടിച്ചേരുമ്പോൾ വളരെയധികം നേട്ടവും ഭാഗ്യവും ഉണ്ടാകുന്നതാണ്. ധനസമ്പാദനത്തിന് പലവിധേനയുള്ള മാർഗങ്ങളും വഴികളും നിങ്ങളുടെ മുൻപിൽ തുറക്കപ്പെടുന്ന സമയമാണ്. അധ്യാപക വൃത്തിയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയധികം ശോഭിക്കുവാനായി സാധിക്കുന്ന സമയമാണ്. സ്വന്തമായി ഒരു ബിസിനസ്സൊക്കെ തുടങ്ങുവാൻ നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. അംഗീകാരങ്ങൾ വന്നു ചേരും. ഏത് കാര്യത്തിനായാലും ഒരു അംഗീകാരം നിങ്ങളുടെ വാക്കിനായാലും പ്രവൃത്തിയിലായാലും സമൂഹത്തിൽ അംഗീകാരം ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിരതയുണ്ടാകുന്നതാണ്. ഐശ്വര്യവും സമാധാനവും കളിയാടുന്ന സമയം കൂടിയാണ് ആരംഭമായിരിക്കുന്നത്.
അപ്പോൾ ഈ പറഞ്ഞ ഏഴ് നക്ഷത്രക്കാരിൽ ഒരാളെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ അത്രത്തോളം ഭാഗ്യവും നേട്ടവുമാണ് നിങ്ങളെ കാത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ വീടും പരിസരവും ചുറ്റുപാടും സ്വയമേവ നിങ്ങളൊന്ന് വൃത്തിയായി ശുദ്ധിയായി ഇരിക്കുക. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. ക്ഷേത്രത്തിൽ ദേവ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. ദേവി ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. നെയ്യ് സമർപ്പിക്കുക. അങ്ങനെ പലവിധ കാര്യങ്ങൾ നിങ്ങൾക്ക് ദേവി പ്രീതിക്കായി ചെയ്യാവുന്നതാണ്. ഇവിടെ എല്ലാവിധ ആഡംബരങ്ങളുടെ കാരകനായ ശുക്രനും മഹാലക്ഷ്മിയും ചേർന്ന് വളരെ വലിയ ഒരു സാമ്പത്തിക മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുതരുന്നത്. അപ്പോൾ മഹാലക്ഷ്മി മന്ത്രം ദിവസവും ഇരുപത്തിയൊന്ന് ഒരു ജപിക്കുവാനും മറക്കാതിരിക്കുക. നന്ദി.